ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ വേദ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്താണ് വിക്രത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. എന്തായാലും ആ സമയത്ത് നമ്മുടെ വിക്രമാണെങ്കിൽ ആ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ വേദയ്ക്കാണെങ്കിലും ഒന്നും അറിയാൻ പറ്റുന്നില്ല. വേദ അങ്ങനെ തിരിച്ചു പോകുന്നുണ്ട്. എന്തായാലും തിരിച്ചു പോയിട്ട് നമ്മുടെ ദർശനോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട വേദ എല്ലാ കാര്യവും. അപ്പോൾ ദർശൻ പറയുന്നുണ്ട്, വിക്രം ആർക്കോ വേണ്ടിയിട്ടാണ് അവൻ ആ കുറ്റം മുഴുവൻ ഏറ്റെടുത്തത്, എനിക്ക് തോന്നുന്നു അച്ഛന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും എന്നൊക്കെ ദർശൻ പറഞ്ഞ് വേദയെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും നീ വിക്രത്തിനോട് പോയി ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. വേദ വീട്ടിലേക്ക് വന്ന് വിക്രത്തിനോട് ചോദിക്കുന്ന സമയത്ത് വിക്രമാണെങ്കിൽ ഒന്നും പറയാൻ കൂട്ടാക്കണില്ല. നീ ആരാ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാന്ന് ചോദിക്കുന്നുണ്ട് വേദയോട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഭാര്യ, അതെന്താ എത്ര കാലമായിട്ട് അറിയില്ലേ, നീ എൻ്റെ കാര്യത്തിലൊന്നും ഇടപെടണ്ടെന്ന് പറയണ്ടേ വിക്രം. ആ സമയത്ത് വേദ പറയണ്ടേ, നിങ്ങളുടെ ജീവിതകാലം മുഴുവനും ഈ ചെയ്യാത്ത കുറ്റം എന്തിനാ നിങ്ങളുടെ തലയിൽ വെച്ചുകൊണ്ട് നടക്കണേ, അതൊന്നും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളോട് ഇതൊക്കെ ചോദിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും വിക്രം ഒന്നും പറയാൻ കൂട്ടാക്കണില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ശ്രീനിവാസൻ സാറെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, ശ്രീനിവാസൻ സാറെ വന്ന് ഭീഷണിപ്പെടുത്താൻ അയാളെ ഞാൻ എൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീനിവാസൻ സാറെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ ശ്രീജേടത്തിയോട് പറയുന്നുണ്ട്, ശ്രീജേടത്തി എൻ്റെ കൂടത്തെ എല്ലാറ്റിനും നിൽക്കണം, ഈ കളിയിൽ എല്ലാ കൂട്ടു നിന്നാൽ നമുക്ക് എല്ലാ സത്യങ്ങളും പുറത്ത് വരുത്താമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ടാണ് നമ്മുടെ നന്ദിനി വരുന്നുണ്ട്. ഇത് കാണിച്ചു കൊണ്ട് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.